നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വരാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൂര്യ ഘർ മുഫ്ത് ബിജ്ലി പദ്ധതിക്ക് 1.28 കോടി രജിസ്ട്രേഷനുകളും 14 ലക്ഷം അപേക്ഷകളും. സൗരോർജം പ്രയോജനപ്പെടുത്തി സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ കുറഞ്ഞത് 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് കുടുംബങ്ങൾക്ക് പ്രതിവർഷം ലഭിക്കാൻ സാധിക്കുന്നത്. കൂടാതെ 3 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരെ വരുന്ന ഇൻസ്റ്റലേഷന് വേണ്ടി ചിലവാകുന്ന 2.20 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ സാധാരണ നിങ്ങൾക്ക് വൈദ്യുതി ബിൽ അടയ്ക്കുന്നത് പോലെ തവണകളായി അടയ്ക്കാവുന്നതാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് സൂര്യ ഘർ മുഫ്ത് ബിജ്ലി സോളാർ പദ്ധതി. സബ്സിഡിയോടുകൂടി സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു സോളാർ പദ്ധതിയാണിത്. പ്രതിവർഷം 15,000 രൂപ മുതൽ 18,000 രൂപ വരെ ഓരോ കുടുംബത്തിനും ലാഭിക്കാൻ ഈ ഒരു പദ്ധതിയിലൂടെ സാധിക്കുകയും ചെയ്യും. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് കുട്ടികളുടെ സ്കൂൾ ബാഗ് ഭാരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഒന്നാം ക്ലാസ്സിൽ 1.6 കിലോ മുതൽ 2.2 കിലോ വരെ ആക്കുമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. 10-ാം ക്ലാസ്സിൽ ഭാരം 2.5 കിലോയ്ക്കും 4.5 കിലോയ്ക്കും ഇടയിലായിരിക്കുമെന്നും മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. മാസത്തിൽ 4 ദിവസം ബാഗ് ഒഴിവാക്കലും പരിഗണനയിലുണ്ട്. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ഒരു ഇടപെടൽ വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓണത്തിന് AAY വിഭാഗങ്ങൾക്ക് സൗജന്യ കിറ്റും മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും സ്പെഷ്യൽ പഞ്ചസാരയും വിതരണം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി AAY വിഭാഗങ്ങൾക്കുള്ള പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. ഒപ്പം പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരത്ത് ആരംഭിക്കുകയും ചെയ്യും. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കുകയും ചെയ്യും. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കുകയും ചെയ്യും.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ. ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെംപ്ലേറ്റ് സംവിധാനത്തിലേക്ക് മാറ്റാനാണ് നീക്കം. കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാകുന്നതോടെ ഇത് അച്ചടിക്കുവാനുള്ള ചിലവ് പൂർണ്ണമായും കുറയ്ക്കുവാനും സംസ്ഥാന സർക്കാരിന് സാധിക്കും. പലപ്പോഴും ആവശ്യത്തിന് മുദ്രപത്രങ്ങൾ ലഭ്യമല്ലാത്തതും ഉപഭോക്താക്കളെ വലച്ചിരുന്നു. ട്രഷറിയിൽ വിൽപ്പന ഇല്ലാതെ കെട്ടിക്കിടക്കുന്ന ചെറിയ വിലയുടെ മുദ്രപത്രങ്ങൾ പുനർമൂല്യനിർണയം നടത്തി സീൽ ചെയ്ത് ഒപ്പുവെച്ച് വിറ്റു തീർക്കുന്ന നടപടി നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. സ്റ്റോക്ക് തീരുന്നതോടെ മുദ്രപത്രത്തിന്റെ വിൽപ്പന സംസ്ഥാനത്ത് നിർത്തും. മുദ്രപത്രങ്ങൾ വിറ്റിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടാത്ത രീതിയിലാണ് സർക്കാർ പുതിയ രീതിയിലേക്ക് മാറുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.